എന്താ എന്താ പറ.
നല്ല അടിപൊളി പഴംപൊരിയാണ്. നല്ല
കുഞ്ഞിന് തന്നിട്ടില്ല. അമ്മ അടി.
Hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് നമ്മുടെ ഹോസ്റ്റലിൻ്റെ അടുത്തുള്ള ഒരു ടീ ഷോപ്പിലേക്കാണ്. അവിടുത്തെ ഈവനിങ് സ്നാക്സ് എന്തൊക്കെയാണെന്നൊക്കെ നമുക്ക് പോയി നോക്കിയിട്ട് വരാം. അപ്പോൾ നമ്മൾ ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഹോസ്റ്റലിൽ നിന്ന് മെയിൻ റോഡിലോട്ട് പോകുന്ന വഴിയാണ്. കുറച്ച് ദൂരമേ ഉള്ളൂ ഷോപ്പിലോട്ട്. പെട്ടെന്ന് തന്നെ എത്തുമായിരിക്കാം. ആ, വലിയ ദൂരമില്ല, കുറച്ചേ ഉള്ളൂ. ഇത് നമ്മുടെ ബോയ്സ് ഹോസ്റ്റലാണ്. ഇത് നമ്മുടെ ബോയ്സ് ഹോസ്റ്റൽ. തൊട്ടടുത്ത് തന്നെ നമ്മുടെ രണ്ടാമത്തെ ഗേൾസ് ഹോസ്റ്റലുണ്ട്. ഇത് നമ്മുടെ രണ്ടാമത്തെ ഗേൾസ് ഹോസ്റ്റലാണ്.
ഈ ചായ ഇവിടെ വെക്കുക, ഈ വീഡിയോ എടുക്കുക.
പപ്പടം എങ്ങനെയുണ്ട് കൃപ?
കൊള്ളാം കൊള്ളാം.
നല്ല
വീട്ടിലെ വീട്ടിലെ ഒരു ഇതില്ലേ,
ഗുരുവായൂർ പപ്പടം.
നാട്ടിൽ നിന്ന് കിട്ടത്തില്ലേ?
ഉം. എനിക്കാണോ? പറ.
നല്ല അടിപൊളി പഴംപൊരിയാണ്. നല്ല എല്ലാം നല്ല അടിപൊളി ഭക്ഷണമാണ്.
ഏ- ഏത് സ്നാക്സ് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
ഞാൻ പഴംപൊരി ഫാനാണ്.
പഴംപൊരി ഫാനാണ്.
പഴംപൊരി മാത്രമേ കഴിക്കാറുള്ളൂ.
ഇനി ആരോട് ഞാൻ ചോദിക്കണം? ആ, ഇത് നമുക്ക് ഗുരുവായൂർ പപ്പടം കൊണ്ടു തന്ന ചേട്ടൻ. പറ, ചേട്ടന് ഇവിടുത്തെ പഴംപൊരിയും കാര്യങ്ങളൊക്കെ ഇഷ്ടമാണ്, സ്നാക്സും ഒക്കെ?
ആ, ഇന്ന് ഞാൻ ഇപ്പോ ഇവര് ഓപ്പൺ ചെയ്തതിന് ശേഷം ഞാൻ കഴിക്കാറുള്ളതാണ്.
ആ.
നമ്മള് ഇപ്പോ പുറത്ത് വർക്ക് ചെയ്യുമ്പോ ഒരു വീട്ടിൽ ഒരു ഹോംലി ഫുഡ് പോലെ ഇവിടെ എനിക്ക് ഫീൽ ചെയ്യാം.
ഫീൽ ചെയ്യാം.
അപ്പൊ അതുകൊണ്ട് നമ്മള്
അതെ, ചേട്ടൻ വന്നത് ഞങ്ങൾക്കും ഭയങ്കര ഒരു ഇതായിരുന്നു. എപ്പോ എപ്പോഴും ഹോസ്റ്റലിലെ ഫുഡ് കഴിച്ച് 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 ബോറായിട്ട്.
ആ, അതെ അതെ. പിന്നെ
ഞങ്ങളുടെ ആദ്യത്തെ മെസ്സിന്റെ ആളായിരുന്നു ചേട്ടൻ.
അതല്ലേ?
പിന്നെ അവിടെ നിന്നാണ് ഇങ്ങോട്ടൊക്കെ വന്നത്.
അപ്പൊ നമുക്ക് ഒരു ഇതോടെ കഴിച്ചിട്ട് ഒരു ഫുഡ് ഇൻഫെക്ഷനാ വേറെ ഒന്നും നമുക്ക് ഇങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
കാരണം ഞങ്ങൾ കുറച്ച് ആൾക്കാർ ഇവിടെ നിന്ന്.
സ്ഥിരം കസ്റ്റമറാണ്.
ഓക്കെ. അപ്പം ഇവിടെ ഉച്ചയ്ക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കാണെങ്കിൽ ചോറ് കിട്ടും. ചോറിന് എത്ര രൂപയായിട്ടാ റേറ്റ്?
ചോറിന് അമ്പത് റുപ്യ.
അമ്പത് റുപ്യ.
ചോറ്
എന്തെങ്കിലും ഒരു രണ്ടോ മൂന്നോ കറിയും കാര്യങ്ങളൊക്കെ കാണും, പപ്പടവും കാണും.
അത്തനുണ്ട്. ആ ആ
പിന്നെ വന്നിട്ടുള്ളത് ഇത് നമുക്ക് രാവിലെയും കാണും, ഉച്ചയ്ക്ക് കാണും, രാത്രിയിലും കാണും.
ചിക്കൻ രാവിലെ കാണും, ഉച്ചക്കും കാണും, രാത്രി കാണും. ആ, ചിക്കൻ കറി പൊറോട്ടയും അറുപത് റുപ്യ, അറുപത് റുപ്യ.
ചിക്കനും കറിയും എത്ര രൂപയാണ് റേറ്റ്? ചിക്കനും പൊറോട്ടയും കൂടെ അറുപത് രൂപയാണേ. പൊറോട്ട മാത്രം വാങ്ങിക്കുമ്പോൾ എത്ര രൂപയാണ് ചേട്ടാ?
പത്ത് റുപ്യ പീസ്, പത്ത് റുപ്യ.
ഒരു പൊറോട്ടയ്ക്ക് പത്ത് രൂപയാണേ. പിന്നെ ഇത് വന്നിട്ടുള്ളത് ഞങ്ങൾ എൻ്റെ നാട്ടിലൊന്നും ഇല്ല കേട്ടോ. ഞങ്ങളുടെ നാട്ടിൽ പഴംപൊരി.
പഴംപൊരി പൊറോട്ട.
ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ ഏത്തയ്ക്കാപ്പോന്ന് പറയുന്നത്.
ആ, ഇത് പഴംപൊരി പൊറോട്ട. അതിൻ്റെ ഉള്ളിൽ മറ്റേ മൈനസ് അതും ഇതെല്ലാം വെച്ചിട്ടില്ലേ പഴംപൊരി പൊറോട്ട ഇരുപത്തഞ്ച് റുപ്യ, ഇരുപത്തഞ്ച്.
പഴംപൊരി പൊറോട്ട വെച്ചിട്ട് പഴംപൊരിയും കൂടെ വെച്ചിട്ട് തരും. ഇതിനെത്ര രൂപയാവും? ചായക്കും കാപ്പിക്കൊക്കെ എല്ലാത്തിനും പത്ത്,
ചായക്ക് കാപ്പിക്കെല്ലാം പത്ത്. ചായ, കാപ്പി, ലെമൺ ടീ,
എല്ലാം പത്ത്. പിന്നെ ഉഴുന്നുവട, ഉഴുന്നുവടയ്ക്കും പത്ത്.
ഉഴുന്ന് വട എല്ലാം പത്ത്,
ഇവിടുത്തെ സ്പെഷ്യാലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്കവാറും എല്ലാ സ്നാക്സിനും പത്ത് രൂപയാണ്.
എല്ലാം പത്ത്.
പിന്നെ വന്നിട്ടുള്ളത് ഇത് മുട്ട ബജ്ജി, ഇത് കോളിഫ്ലവർ, ഇത് എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട ഏറ്റവും ഇഷ്ടം ഇതാ.
മുട്ട ബജ്ജി,
പിന്നെ വന്നിട്ടുള്ളത് ഇത് പഴംപൊരി, ഇത് കണ്ണൂർ സ്പെഷ്യല്.
പത്തൽ, കണ്ണൂർ സ്പെഷ്യൽ പത്തൽ എന്ന് പറയും.
പിന്നെ ഇത് ആലു ബോണ്ട, ഇത് ഞങ്ങളുടെ നാട്ടിലില്ല ആലു ബോണ്ട.
ആലു ബോണ്ട, ആലു. ആ, ഇത് ആലു ബോണ്ട, കിഴങ്ങ് ബോണ്ട,
പിന്നെ ഇത് വന്നിട്ടുള്ളത് പരിപ്പുവട.
പരിപ്പ് വട, ഇത്രയും കാര്യം.
ഇത്രയും കാര്യങ്ങളുള്ളത്. ഇതിനെല്ലാത്തിനും പത്ത് രൂപയാണ്.
എല്ലാത്തിനും പത്ത് ഇതാണ്. എന്നും സ്നാക്സ് വരാനുണ്ട്.
ഉച്ചയ്ക്ക് ഊണിന് അമ്പത് രൂപ.
വെജ് അല്ല, ഇത് വെജ് എല്ലാം വരാനുണ്ട്.
ആ പിന്നെ ഇവിടെ ബർഗർ പതിനഞ്ച് രൂപയുള്ളൂ.
ബർഗർ ഉണ്ട് പതിനഞ്ച് റുപ്യ. വെജ് ബർഗർ പതിനഞ്ച്, ഓംലേറ്റ് ഓംലേറ്റ് ഇരുപത്തഞ്ച്, ചിക്കൻ ബർഗർ.
വെജ് ബർഗർ പതിനഞ്ച് രൂപ.
പിന്നെ ചേട്ടൻ ഇതിലൊക്കെ സ്നേഹം നിറച്ചിട്ടാണ് ഇവിടെ
ആ ഉണ്ടാക്കി തരുന്നേ.
ഉണ്ടാക്കി തന്നെ. അതാണ്
മായങ്ങളൊന്നുമില്ല. ഇതേ ഇത് തന്നെയാണ് നമ്മളും കഴിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് തരുന്നത്.
ഓക്കേ, എടുത്തെടുത്ത്
മാമനെടുത്തോ? മാമനെടുത്തോ? മാമൻ പുതിയ കണ്ണെടുത്ത് പുതിയ.
പിള്ളേരെ, ഇവിടുത്തെ ചായയും കടിയൊക്കെ എങ്ങനെയുണ്ട്?
ചായയും കടിയൊക്കെ സൂപ്പറാ ചേച്ചി.
എന്താ ഇഷ്ടം ഇവിടെ ഏറ്റവും കൂടുതൽ?
ഗോബി മഞ്ചൂരി ഇഷ്ടാ, പഴംപൊരി ഇഷ്ടാ.
എല്ലാം ഇഷ്ടം.
ബ്ലോഗാണ്. നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഷെയർ ചെയ്യാ.
ഓക്കെ,
ആ ഓക്കെ ഗൈസ്, നിങ്ങൾ എന്തിനു വന്നയാ?
വിശന്നിട്ട് വയ്യ.
പൈസ മേടിക്കാൻ വന്നാണ്? ഇവിടെ നിന്നൊന്നും കഴിക്കാൻ വന്നല്ലേ? ഇവിടുത്തെ ഫുഡൊക്കെ എങ്ങനെയുണ്ട്? റിവ്യൂ പറ ഇവരുടെ.
അടിപൊളിയാണ്.
അതെ,
ഫുഡ് മടുക്കുമ്പോ ഇവിടുത്തെ ഫുഡ് വന്ന് കഴിക്കാം. സൂപ്പർ താൽക്കാലികമായിട്ട്
സൂപ്പർ സാധന. ഉറക്കെ പറയണമെന്നല്ലേ കേൾക്കത്തുള്ളൂ, ഈ വണ്ടിയുടെ സൗണ്ട് ഉള്ളതുകൊണ്ട്. ഉം പറ,
നല്ല അടിപൊളി ഫുഡാണ്. ഹോസ്റ്റലിലെ ഫുഡൊക്കെ മടുക്കുമ്പോ ഇവിടെ വന്ന് കഴിക്കുക. അപ്പൊ ഇത് വലിയൊരു ആശ്വാസമാണ്, അതൊരു സാറ്റിസ്ഫാക്ഷൻ.
എന്താണ് നീ നൈസായിട്ട് അങ്ങ് പോയത്? അതുകൊണ്ട് റിവ്യൂ പറയണേ, ഇവിടുത്തെ റിവ്യൂ പറ. ഇവിടുത്തെ ഫുഡിനെ കുറിച്ച്, ഇവിടുത്തെ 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 ഫുഡിനെ കുറിച്ച് റിവ്യൂ പറ. അങ്ങനൊന്നുമില്ല, പറ. ഏ സീനിയേഴ്സ് പറയണം, അല്ല ജൂനിയേഴ്സും പറയാം, കുഴപ്പമൊന്നുമില്ല. പറ സോബിനെ.
എന്ത് നല്ലതാണ്. നിനക്ക് ഇവിടുത്തെ എന്താ ഏറ്റവും കൂടുതൽ ഇഷ്ടം? മുട്ട ബജ്ജി. നീ പറയടാ, നിനക്ക് എന്താ ഏറ്റവും കൂടുതൽ ഇഷ്ടം? അന്നൊന്ന് നോക്കുന്നത് നിനക്കൊരു ഇഷ്ടമില്ലേ?
കടയെ
മുട്ട ബജ്ജി. എല്ലാരും ഉൾപ്പെടുത്തും, നോ പ്രോബ്ലം. ആ വ്ളോഗാ. അതെ അതെ അതെ, ഞാൻ ഉള്ളിലോട്ട് വന്നാലേ നിങ്ങൾക്ക്
സൂപ്പർ വീഡിയോ.
ആരോടാ? ഇവരോടാ? ആ ഇവര് വന്നായിരുന്നു. ആ പറ, എന്താ പറയുന്നേ?
അയ്യോ, എന്ത് ഞാൻ
അയ്യോ എങ്ങനെയൊന്നല്ലോ, അങ്ങനെ പറയില്ല. പറ, എങ്ങനെയുണ്ട് ഇവിടുത്തെ ഫുഡും കാര്യങ്ങളൊക്കെ?
അടിപൊളി ഫുഡാണ്, കൊള്ളാം.
അടിപൊളി ഫുഡാണ്. ഡെയിലി ഇവിടെ വരും?
ആ ഡെയിലി ഡെയിലി ഉച്ചയ്ക്ക് കൊടുന്ന ഫുഡ്.
ഇവിടുന്നാ പോകും. അത്രയുള്ള. എന്താ എന്താ?
എങ്ങനെയുണ്ട് ഇവിടുത്തെ ഫുഡ് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞു?
ഫുഡ് നൈസ് ഫുഡാണ്, അടിപൊളി ഫുഡാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ എന്ന് വരുമോ? എന്ന് വരുമോ?
നല്ലല്ലേ?
ആ അടിപൊളി.
അടിപൊളിയാ. എന്ന് വരുമോ? എന്നും വരുമോ?
എന്നും വരാറില്ല, എന്നും വരും, വായി നോക്കാൻ വരും. പക്ഷെ ഞങ്ങൾ എല്ലാ ദിവസവും വാങ്ങാറില്ല.
ഇല്ല, വല്ലപ്പോഴൊക്കെ വാങ്ങും.
വല്ലപ്പോഴും ആ പിന്നെ കണ്ടാ മേടിച്ചു തരുന്ന നമ്മൾ തിന്നും.
മെയിനായിട്ട് വരുന്ന വായി നോക്കാനാ. ആരെങ്കിലൊക്കെ വാങ്ങിച്ചത് നമ്മൾ കഴിക്കും,
ആ അല്ല,
അതെ, അതത്രേ ഉള്ളൂ.
അത്ര.
ഞാൻ ഭയങ്കര സിമ്പിൾ മനുഷ്യൻ.
എന്ത് കാറിന്ന് വരികയാണ് പിള്ളേർ വരുന്നത്. ഇന്നലെ
ഓലോട് ഞാൻ പറഞ്ഞുതരാം, ഓലിപ്പോ ഇങ്ങോട്ട് വരട്ടെ.
ആ
ഏ ഇതില്ല ചേച്ചി നന്നായിട്ട് പറയൂ, ഒന്ന് പറഞ്ഞു കൊടുത്ത ഇവിടുത്തെ കാര്യങ്ങളിലോ ഇവിടുത്തെ കാര്യങ്ങളിലോ പറയും. യൂട്യൂബറാ.
പഴംപൊരി വേണമെന്ന് പറയും.
പഴംപൊരി വേണോ?
ആ പറയും.
പഴംപൊരി വേണോ?
ഫോണ് കണ്ടാ പിന്നെ ഞങ്ങൾ നല്ല കൊച്ചാ.
ഹായ്.
കുഞ്ഞിന് തന്നിട്ടില്ല.
കുഞ്ഞു തരാം, നമ്മ കഴിച്ചോ?
അമ്മേനെ അടി അടി അമ്മേനെ. ആണോ? ഇല്ല ഇല്ല, അടിക്കൂല.
നല്ല മോശമായി.
ആ കുഞ്ഞിന് തരണ്ട, അമ്മ കഴിച്ച്.
നമ്മൾ വിജീഷേട്ടന്റെ കൃഷ്ണ സ്റ്റോഴ്സിൽ പോയിട്ട് അവിടുത്തെ ഫുഡും കാര്യങ്ങളും റേറ്റും എന്തൊക്കെയാണെന്ന് കണ്ടു. എസ്പെഷ്യലി ബാംഗ്ലൂർ എന്ന് പറയുന്നൊരു സിറ്റിയിൽ പഠിക്കാൻ വരുന്ന പിള്ളേർക്കൊക്കെ എന്തുകൊണ്ട് അഫോർഡബിളായിട്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഫുഡൊക്കെ തന്നെയാണ് ഉണ്ടാക്കി തരുന്നത്. നിങ്ങൾ തന്നെ ആ ടൈമിൽ ചേട്ടൻ പറയുന്നത് കേട്ടല്ലോ, എല്ലാ സ്നാക്സിനും ഈവനിങ് എല്ലാം പത്ത് രൂപയാണ്. അപ്പം നമുക്ക് കോളേജൊക്കെ വിട്ട് വന്ന് കഴിയുമ്പോഴത്തേക്കിനും ഒരു ചായയും സ്നാക്സും ഒക്കെ കഴിക്കാൻ എന്തായാലും തോന്നുമല്ലേ. മിക്കവാറും എനിക്ക് തോന്നുന്നു കമ്പാരിറ്റീവ്ലി ഞങ്ങളുടെ അട്ടൂരിൽ ഞങ്ങൾ ഓൾമോസ്റ്റ് എല്ലാ ചായക്കടയിലും പോയി ചായ കുടിച്ചിട്ട് എടുത്തിട്ടൊക്കെ ഉണ്ട്. എല്ലായിടത്തും ഇപ്പോൾ ചായക്ക് നമ്മുടെ ഓരോ വർഷം കഴിയും തോറും എല്ലാ സാധനത്തിൻ്റെയും റേറ്റും കാര്യങ്ങളൊക്കെ കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ചേട്ടൻ്റെ കടയിൽ പത്ത് രൂപയുള്ള ചായക്ക്, ഞങ്ങൾ നേരത്തെ പത്ത് രൂപയ്ക്ക് കുടിച്ചുകൊണ്ടിരുന്ന കടയിൽ ഇപ്പം ചായക്ക് പതിനഞ്ചും കാപ്പിക്ക് ഇരുപതും ഒക്കെ ആയി തുടങ്ങി. എന്താ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഹോം ഡെലിവറി അവൈലബിൾ ആണ്. ചേട്ടൻ നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ടുതരും.
ഡെലിവറി ക്യാഷോ ഒന്നും കൊടുക്കണ്ട. അടുത്തുള്ള ലൊക്കേഷനിൽ എവിടെയാണെങ്കിലും ചേട്ടൻ ചായ വരെ നമുക്ക് ഡെലിവറി ചെയ്യുന്നുണ്ട് കേട്ടോ. ചായയും സ്നാക്സും എല്ലാം ഡെലിവറി ചെയ്യും. സ്നാക്സ് മാത്രമല്ല, രാവിലെ നമുക്ക് ദോശയുണ്ട്, ഇഡ്ഡലിയുണ്ട്, അങ്ങനെ കുറച്ച് ഐറ്റംസ് ഉണ്ട് രാവിലെ കഴിക്കാൻ. എല്ലാം അഫോർഡബിൾ ആണ് കേട്ടോ. പിന്നെ പൂരിയും കറിയുണ്ട്. അതിന് ഇരുപത്തഞ്ച് രൂപയാണ് രണ്ട് പൂരിക്കും കറിക്കും. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വന്നിട്ടുള്ളത് യെലഹങ്ക അട്ടൂര് മുനീശ്വര ലേഔട്ടിലാണ് കേട്ടോ. കൃഷ്ണ സ്റ്റോഴ്സ് എന്നാണ് നമ്മുടെ സ്റ്റോഴ്സിൻ്റെ പേര്. സ്റ്റോഴ്സിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും നമ്പറും കോൺടാക്ട് നമ്പറും എല്ലാം ഞാൻ സൈഡിൽ കൊടുക്കാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേട്ടൻ മെസ്സ് എടുക്കുന്നുണ്ട്. നമ്മളെപ്പോലെ പുറത്ത് വന്ന് പഠിക്കുന്ന പിള്ളേർക്ക് ഇവിടെ കുറേ പേര് പി ജിയിൽ താമസിക്കുന്നവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്ക് എന്തായാലും ഹെൽപ്ഫുൾ ആയിരിക്കും. അങ്ങനെ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ നമുക്ക് മെസ്സ് ചേട്ടൻ സെറ്റ് ചെയ്ത് തരും. രാവിലത്തെ ഫുഡും ഉച്ചക്കത്തെ ഫുഡും രാത്രിത്തതും പിന്നെ സ്നാക്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ ബിരിയാണി ഉണ്ട് ഇവിടെ. ബിരിയാണിക്കാണെങ്കിൽ നൂറ് രൂപയാണ്. വീക്കെൻഡിലെല്ലാം ബിരിയാണി കാണും. പിന്നെ ഉച്ചയ്ക്ക് ഊണ്, ഊണിനാണെങ്കിൽ രണ്ടോ മൂന്നോ കറിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നല്ല ഊണാണ്. പിന്നെ ഒരു പപ്പടം ഉണ്ടാവും. എന്താ ധൈര്യമായിട്ട് വന്ന് ഫുഡൊക്കെ കഴിക്കാനൊക്കെ പറ്റും കേട്ടോ. ചേട്ടൻ ഞങ്ങളുടെ എൻ്റെ college K N N college of nursing ആണ്, യെലഹങ്ക. നമ്മുടെ കോളേജിൻ്റെ മെസ്സ് ആദ്യം നടത്തിക്കൊണ്ടിരുന്ന ചേട്ടനായിരുന്നു. പിന്നെ ഇപ്പോൾ അത് ആ കോൺട്രാക്റ്റ് വേറൊരാളെടുത്തു. ഇപ്പോൾ ചേട്ടൻ സ്വന്തമായിട്ടൊരു ഷോപ്പ് ഞങ്ങളുടെ ഹോസ്റ്റലിൻ്റെ അടുത്ത് തന്നെ തുടങ്ങിയിട്ടുണ്ട്. അത് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. ഹോസ്റ്റലിലെ ഫുഡ് കഴിച്ച് കഴിച്ച് നമുക്ക് ബോറടിക്കുമ്പം ഒന്ന് പുറത്ത് പോയി ഫുഡ് കഴിക്കാനോ ചായ കുടിക്കാനോ ഞങ്ങൾക്ക് നേരത്തെയൊക്കെ ആണെങ്കിൽ കുറച്ചധികം ദൂരം നടന്നു പോകണം. ഇത് ഫോർത്ത് ഫേസിലോട്ട് പോകണമായിരുന്നു. ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഹോസ്റ്റലിൽ ഇറങ്ങി ഒരു പത്ത് സ്റ്റെപ്പ് വെച്ച് കഴിഞ്ഞാൽ തൊട്ടടുത്ത് തന്നെ നമ്മുടെ കടയുണ്ട്. നമുക്കാണെങ്കിൽ എന്തെങ്കിലും ഒരു സ്നാക്സ് പത്തോ ഇരുപതോ രൂപ ഉണ്ടെങ്കിൽ പോലും നമുക്ക് സ്നാക്സ് കഴിക്കാം. ഒന്നെങ്കിൽ രണ്ട് പഴംപൊരിയോ ഒരു ചായയോ ഒക്കെ കഴിക്കാൻ പറ്റും. അപ്പം എല്ലാവരും വന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കും. ഇതിൻ്റെ അടുത്ത് യെലഹങ്ക ഈ അട്ടൂറിനടുത്ത് സ്റ്റേ ചെയ്യുന്ന ആർക്കെങ്കിലും ഹോം ഡെലിവറി വേണമെന്നുണ്ടെങ്കിൽ സാ ഈ സാധനങ്ങളൊക്കെ വാങ്ങിക്കാവുന്നതാണ്. ചേട്ടൻ്റെ കോൺടാക്ട് നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം. ചേട്ടനെ ഇവിടെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ലൊക്കേഷനും പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ ചേട്ടൻ സാധനം നിങ്ങൾക്ക് ഹോം ഡെലിവറി ചെയ്യുന്നതായിരിക്കും. പിന്നെ ഈ പറഞ്ഞ പോലെ മെസ്സ് കാര്യങ്ങളൊക്കെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന നമ്പറിൽ തന്നെ വിളിച്ച് കോൺടാക്ട് ചെയ്ത് വേണമെന്നുണ്ടെങ്കിൽ ചേട്ടൻ നിങ്ങൾക്ക് മെസ്സിൻ്റെ കാര്യങ്ങളും സൗകര്യം ചെയ്തു തരും. ദൂരെയാണെങ്കിൽ പോലും ചേട്ടൻ അതിനുള്ള അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യും. ചേട്ടൻ തന്നെ ഡെലിവറി ചെയ്ത് നിങ്ങൾക്ക് കൊണ്ടുതരും. അപ്പോൾ എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും വന്ന് കൃഷ്ണ സ്റ്റോഴ്സിൽ നിന്ന് ഫുഡും സ്നാക്സും, പ്രത്യേകിച്ച് സ്നാക്സൊക്കെ ട്രൈ ചെയ്ത് നോക്കണമെന്ന് ഞാൻ പറയാണ്. മലബാർ സ്പെഷ്യൽ ഇഷ്ടം പോലെ സ്നാക്സ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ടാറ്റാ.